UDFന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെ ചൊല്ലി സമസ്തയിൽ തർക്കം രൂക്ഷം. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടന തന്നെയെന്ന് സമസ്ത നേതൃത്വം. സമസ്തയുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് വി.ഡി. സതീശനല്ലെന്ന് മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം. താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസിലും UDFിനെതിരെ പ്രതിഷേധം. സാമുദായിക സംഘടനകളെ ഒപ്പം നിർത്താൻ പണിപ്പെട്ട് UDF നേതൃത്വം. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധത്തിൽ അസംതൃപ്തിയുള്ള സമസ്ത നിലപാട് തിരിച്ചടിയാകുമെന്ന ഭീതിയിൽ UDF നേതൃത്വം. muslimleague ഇനെ ആത്മീയ പിന്തുണ നൽകുന്ന പ്രമുഖ സാമുദായിക പ്രസ്ഥാനമാണ് EK വിഭാഗം സമസ്ത. സമീപകാലത്ത് സാമുദായികമായ പല ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ സമസ്തയ്ക്കുള്ളിൽ ഭിന്നതകൾ ശക്തമായി ഉയർന്നിരുന്നു. പാണക്കാട് കുടുംബത്തെയും ലീഗ് നേതൃത്വത്തെയും വാഴ്ത്തുന്നവരും എതിരെ നിൽക്കുന്നവരുമെന്ന നിലയിലായിരുന്നു ഭിന്നത രൂപം കൊണ്ടത്. സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ലീഗ് നേതാക്കളെ പല സമയങ്ങളിലും തള്ളിക്കളഞ്ഞതും ഇതേ ഉൾപോരിനെ തുടർന്നായിരുന്നു. സുന്നി വിഭാഗത്തിലെ ശക്തമായ ആത്മീയ സംഘടന ആയിട്ടും സമസ്തയെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ പലകുറി ധിക്കരിച്ചതും പ്രതിസന്ധിയുടെ ആഴം വല്ലാതെ വർദ്ധിപ്പിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായി ആശയപരമായും സംഘടനാപരമായും കാലാകാലമായി അകൽച്ചയിലാണ് സമസ്ത നേതൃത്വം. മൗദൂദിയുടെ മതരാഷ്ട്രവാദത്തെ ആധികാരിക ദർശനമായി കരുതുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിയെന്നും ആ വിധത്തിൽ മതതീവ്രവാദ പ്രവർത്തനം ലക്ഷ്യമിടുന്നവരുമായി സഹകരിക്കാൻ കഴിയില്ല എന്നുമാണ് സമസ്തയുടെ പ്രഖ്യാപിത നിലപാട്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലാകട്ടെ ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിക്കാനാണ് UDFന്റെ തീരുമാനം. ഈ വിധം നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതാകട്ടെ muslimleague നേതാക്കളും. മുസ്ലിം സാമുദായിക സംഘടനകളിൽ എതിർചേരിയിലുള്ള ജമാഅത്തുമായി സഹകരണ നീക്കം ഉണ്ടാക്കിയതിൽ സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരി കടുത്ത അമർഷത്തിലുമാണ്. സമസ്ത മുശാവറ അംഗവും സെക്രട്ടറിയുമായ ഉമർ ഫൈസി മുക്കം പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ കടുത്ത നിലപാടുമായി രംഗത്തെത്തിയത് ഈ സാഹചര്യത്തിലാണ്. ഇത് UDF നേതൃത്വത്തെ വല്ലാതെ ഞെട്ടിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ നിലപാടുകൾ തിരുത്തിയിട്ടുണ്ടെന്നും അവർ തീവ്രവാദ സംഘടനകൾ അല്ലെന്നുമുള്ള സതീഷിന്റെ പ്രഖ്യാപനത്തിനെതിരെയാണ് സമസ്ത നേതാവ് രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി നിലപാട് മാറ്റിയെന്നും അതിനാൽ മുസ്ലിം വിശ്വാസികൾക്ക് അവരുമായി സഹകരിക്കാമെന്ന വിധത്തിൽ ഫത്വ സതീശൻ ഇറക്കേണ്ടെന്നും അതിന് മതപണ്ഡിതർ ഉണ്ടെന്നുമാണ് ഉമർ ഫൈസി മുക്കം കടുത്ത ഭാഷയിൽ തിരിച്ചടിച്ചത്. സതീശൻ വെള്ളപൂശിയതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടന അല്ലാതാകില്ലെന്നും കൂട്ടിച്ചേർത്ത സമസ്ത നേതാവ് അണികൾക്ക് അവരുടെ ഇഷ്ടപ്രകാരം വോട്ട് ചെയ്യാമെന്നും തുറന്നടിച്ചിട്ടുണ്ട്. ഉമർ ഫൈസിയുടെ നിലപാട് വിവാദങ്ങൾ സൃഷ്ടിക്കുകയും സമസ്ത വോട്ട് ബാങ്കിൽ വിള്ളലുകൾ വീഴ്ത്തുമെന്നും ബോധ്യപ്പെട്ടപ്പോഴാണ് KPCC president Sunny Joseph Samastha president Jifri Muthukoya തങ്ങളെ സന്ദർശിച്ചതും തർക്കങ്ങൾ ലഘൂകരിക്കാൻ ശ്രമിച്ചതും. ഒടുവിൽ ഉമർ ഫൈസി മുക്കത്തിന്റേത് വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് ജിഫ്രി തങ്ങൾ പ്രതികരിച്ചുവെങ്കിലും കോൺഗ്രസ് പ്രതീക്ഷിച്ചതുപോലെ ജമാഅത്ത് ഇസ്ലാമിയെ ന്യായീകരിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കാൻ ജിഫ്രി തങ്ങളും തയ്യാറായില്ല.
തങ്ങളുമായി ആശയപരമായി ഒട്ടേറെ വിയോജിപ്പുകളുള്ള ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിക്കുന്നത് സംബന്ധിച്ച് samstha നേതൃത്വത്തിലെ അസംതൃപ്തി തന്നെയാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. samstha നേതൃത്വം പിണങ്ങി നിൽക്കുന്നത് പോലെ കോൺഗ്രസ് വോട്ട് ബാങ്കായ താമരശ്ശേരി രൂപതയിലെ കത്തോലിക്ക കോൺഗ്രസും UDF-നെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി നിയന്ത്രണത്തിലുള്ള വെൽഫെയർ പാർട്ടിയുമായി കോൺഗ്രസ് സഹകരിക്കുന്നതാണ് ക്രൈസ്തവ സംഘടനയെ പ്രകോപിതരാക്കിയത്. തങ്ങൾക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ 10,000-ത്തിലേറെ വോട്ടുകളുണ്ടെന്നത് UDF നേതാക്കൾ വിസ്മരിക്കരുതെന്നും കത്തോലിക്ക കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി നയം വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനെല്ലാം പുറമെ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർക്കിടയിലെ അസംതൃപ്തിയും UDF-നെ വല്ലാതെ കുഴയ്ക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ നിരന്തരം ആക്ഷേപിക്കുകയും സിനിമ എടുക്കുകയും ചെയ്ത വ്യക്തിയാണ് aryadanshoukath എന്നതാണ് ഇവരെ പ്രകോപിപ്പിക്കുന്നത്. നേതൃത്വം UDF-ന് പിന്തുണ പ്രഖ്യാപിച്ചുവെങ്കിലും അണികൾ പൂർണ്ണമായും അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇഞ്ചോടിഞ്ച് പോരാട്ടമായതിനാൽ ഓരോ വോട്ടും വിലയേറിയതാണെന്ന് മുന്നണികൾക്ക് നന്നായി അറിയാം. സമസ്തയും UDF-ഉം തമ്മിലുള്ള തർക്കങ്ങൾ ആളിക്കത്തിക്കാൻ ഇടത് കേന്ദ്രങ്ങൾ കിണഞ്ഞു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ടാണ്. അതേസമയം സമസ്തയിലെ എതിർപ്പ് ഏതു വിധേനയും അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളുമായി ലീഗ് നേതൃത്വവും രംഗത്തെത്തിയിട്ടുണ്ട്. PK കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള നേതാക്കൾ അതിനുവേണ്ടിയുള്ള കഠിനാധ്വാനത്തിലുമാണ്. പരസ്യമായി പറയുന്നില്ലെങ്കിലും പരമ്പരാഗത UDF കേന്ദ്രങ്ങളിൽ നിന്നും വോട്ട് ചോരുമെന്ന ഭീതിയിൽ തന്നെയാണ് UDF ഇപ്പോഴുള്ളത്. അത്തരം നീക്കങ്ങൾക്ക് തടയിടാനുള്ള കഠിനാധ്വാനത്തിലാണ് UDF നേതൃത്വവും.